Hi friends, Kerala PSC Exam Topper പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യയിലെ ആദ്യത്തെ വനിതമാരെ പറ്റിയാണ്. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ആദ്യ വനിതാ മന്ത്രിയാണ്, ഇന്ത്യയിലെ ആദ്യ വനിതാ മന്ത്രിയാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. വിജയലക്ഷ്മി പണ്ഡിറ്റാണ് ഇന്ത്യയിലെ ആദ്യ വനിതാ മന്ത്രി. ആദ്യ വനിതാ അഡ്വക്കേറ്റാണ് കൊർണോലിയ സൊറാബ്ജി. കൊർണോലിയ സൊറാബ്ജിയാണ് ഇന്ത്യയിലെ ആദ്യ വനിതാ അഡ്വക്കേറ്റ്. ആദ്യ വനിതാ ലോക്സഭാ സ്പീക്കറാണ് മീര കുമാർ. മീര കുമാറാണ് ഇന്ത്യയിലെ ആദ്യ വനിതാ ലോക്സഭാ സ്പീക്കർ. UN general അസംബ്ലിയിൽ പ്രസിഡന്റായ ആദ്യ വനിതയാണ് വിജയലക്ഷ്മി പണ്ഡിറ്റ്. വിജയലക്ഷ്മി പണ്ഡിറ്റാണ് UN general അസംബ്ലിയിൽ പ്രസിഡന്റായ ആദ്യ ഇന്ത്യൻ വനിത. നിങ്ങളോട് റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala PSC Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. ഈ ചാനലിൽ Kerala PSC Exam Topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് റെഗുലറായി അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. വനിതകളെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. UN general അസംബ്ലിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ആദ്യ വനിതയാണ് മാതാ അമൃതാനന്ദമയി. UN general അസംബ്ലിയിൽ മലയാളത്തിൽ പ്രസംഗിച്ച ആദ്യ വനിതയാണ് മാതാ അമൃതാനന്ദമയി. രാജ്യസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സണായ ആദ്യ വനിതയാണ് വയലറ്റ് ആൽവ. വയലറ്റ് ആൽവയാണ് രാജ്യസഭ ഡെപ്യൂട്ടി ചെയർപേഴ്സണായ ആദ്യ വനിത. ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ വനിതയാണ് VS Ramadevi. ഇന്ത്യയിൽ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ ആദ്യ വനിതയാണ് VS Ramadevi. Supreme കോടതിയിലെ ആദ്യ വനിതാ ജഡ്ജിയാണ് ഫാത്തിമ ബിവി. സുപ്രീം കോടതിയിലെ ആദ്യത്തെ വനിതാ ജഡ്ജിയാണ് ഫാത്തിമ ബീബി. അടുത്തത് നമ്മൾ നോക്കുന്നത് കേരളത്തിലെ ആദ്യത്തെ വനിതകളെ പറ്റിയാണ്. അപ്പോൾ സരസ്വതി സമ്മാനം നേടിയ പ്രഥമ കേരള വനിതയാണ് ബാലാമണിയമ്മ. ബാലാമണിക്കമ്മയ്ക്കാണ് സരസ്വതി സമ്മാനം ആദ്യമായി നേടിയത്. നിവേദ്യം എന്ന കൃതിക്കാണ് ബാലാമണിയമ്മയ്ക്ക് ആദ്യ സരസ്വതി സമ്മാനം ലഭിച്ചത്. JC Daniel പുരസ്കാരം നേടിയ ആദ്യ വനിതയാണ് ആറന്മുള പൊന്നമ്മ. ആറന്മുള പൊന്നമ്മയ്ക്കാണ് JC Daniel പുരസ്കാരം കിട്ടിയ ആദ്യ കേരള വനിത.
ഗവർണറായ ആദ്യ മലയാളി വനിതയാണ് ഫാത്തിമ ബീവി. ഫാത്തിമ ബീവിയാണ് ഗവർണറായ ആദ്യ മലയാളി വനിത. ഫാത്തിമ ബീവി ഗവർണറായത് തമിഴ്നാടിൻ്റെ ഗവർണറായിരുന്നു. തമിഴ്നാടിൻ്റെ ഗവർണറായിരുന്നു ഫാത്തിമ ബീവി. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിതയാണ് അന്ന ചാണ്ടി. അന്ന ചാണ്ടിയാണ് ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ കേരള വനിത അന്ന ചാണ്ടി. ആദ്യ മലയാളി വനിത IPS ഓഫീസറാണ് ആർ ശ്രീലേഖ. ആദ്യ മലയാളി വനിതാ IPS ഓഫീസറാണ് ആർ ശ്രീലേഖ. ആർ ശ്രീലേഖയാണ്. തമിഴ്നാട് DGP ആയ ആദ്യ മലയാളി വനിതയാണ് ലതിക ശരൺ. പ്രത്യേകം ശ്രദ്ധിക്കുക, തമിഴ്നാട് DGP ആയ ആദ്യ മലയാളി വനിതയാണ് ലതിക ശരൺ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ആദ്യ മലയാളി വനിത IPS officer R ശ്രീലേഖയും തമിഴ്നാട് DGP ആയ ആദ്യ മലയാളി വനിതയാണ് ലതിക ശരണും. ഹൈക്കോടതി ജഡ്ജിയായ ആദ്യ വനിതയാണ് അന്ന ചാണ്ടി. Thank you friends, thank you for watching Kerala PSC Exam Topper. നിങ്ങൾ ഇതുവരെ Kerala PSC Exam Topper എന്നീ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for all new video notification. Kerala PSC Exam Topper എന്ന ഈ ചാനലിൽ ഞാൻ എല്ലാ ദിവസവും PSCയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ please press dislike button also. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഈ വീഡിയോയുടെ ലിങ്ക് മറ്റു PSCക്ക് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ മറക്കല്ലേ. Thank you.